കൊടുങ്ങല്ലൂർ ശിവശക്തി സേവാ കേന്ദ്രം ട്രസ്റ്റ് വാർഷികം ആഘോഷിച്ചു. തിരുവഞ്ചിക്കുളം ശിവശക്തി സേവാ കേന്ദ്രം ട്രസ്റ്റിന്റെ വാർഷിക ആഘോഷങ്ങൾ retired DGP doctor Jacob Thomas ഉദ്ഘാടനം ചെയ്തു.
ഒന്ന് രണ്ട് പരിപാടികൾക്ക് കുട്ടികളുടെ സ്കൂളുകളിൽ വെച്ചിട്ടാണ് അവർക്ക് കരിയർ ഗൈഡൻസ് അങ്ങനത്തെ പരിപാടികൾക്ക് ഞാൻ വന്നിട്ടുണ്ട്. കൊടുങ്ങല്ലൂർ ഏരിയയിലാണ്. ഏതാ സ്കൂളെന്ന് ഞാൻ കൃത്യമായിട്ട് ഓർക്കുന്നില്ല. രണ്ടാമത്, ഞാൻ തുറമുഖ വകുപ്പ് ഡയറക്ടറായിരുന്നപ്പോൾ കൊടുങ്ങല്ലൂർ തുറമുഖം വികസിപ്പിക്കാൻ വേണ്ടി ചില കാര്യങ്ങളൊക്കെ ചെയ്യാൻ ശ്രമിച്ചു. ഇവിടുന്ന് ഒരു കൊടുങ്ങല്ലൂരിൽ നിന്ന് വല്ലാർപാടത്തേക്ക് ഒരു മറൈൻ ബൈപ്പാസ് എന്ന് പറയുന്നൊരു പദ്ധതി അന്ന് ഗവൺമെൻറ്റിൽ കൊടുക്കുകയും അതിൻ്റെ ഭരണാനുമതി ലഭിക്കുകയൊക്കെ ചെയ്തിരുന്നു. അങ്ങനെയാണെങ്കിൽ ഈ ഹൈവേയിലുള്ള കൺജഷൻ ഒഴിവാക്കാൻ പറ്റും, റോഡിലുള്ള കൺജഷൻ. അപ്പോൾ മറൈൻ ബൈപ്പാസ് എന്നുള്ള കൺസെപ്റ്റ്. അപ്പോൾ ഇവിടുന്ന് കണ്ടെയ്നർ, I mean, വെള്ളത്തിൽ കൂടെ വല്ലാർപാടത്തേക്ക് കണ്ടെയ്നറിൽ പോകാം, റോഡിൽ പോകേണ്ട കാര്യമില്ല എന്നുള്ളതായിരുന്നു. പിന്നെ ഒരു മാരിടൈം വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു നീണ്ടകരയാണ് അതിൻ്റെ ഹെഡ് ഓഫീസ്. പക്ഷേ ഇവിടെയും അതിൻ്റെ ഒരു പഠിപ്പിക്കാൻ വേണ്ടി ഒരു നബാർഡിൻ അന്നൊരു 10 കോടി രൂപ തന്നിരുന്നു നബാർഡ്. അപ്പോൾ അത് വെച്ച് ഇവിടെ അതിനുള്ള കെട്ടിടമൊക്കെ പണിതിരുന്നു. അപ്പോഴത്തേന് എന്നെ ട്രാൻസ്ഫറായി. പിന്നീട് എങ്ങോട്ട് പോയതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ പിന്നെ ഞാൻ വരുന്ന സമയത്ത് ഈ പെരിയാറിൻ്റെ അങ്ങേ സൈഡിലായിരുന്നു ഈ തുറമുഖത്തിൻ്റെ ഓഫീസ്. അപ്പോൾ ഇത് കൊടുങ്ങല്ലൂർ എന്ന് പറയുന്നതുകൊണ്ട് കൊടുങ്ങല്ലൂർ ഇങ്ങേ സൈഡായതുകൊണ്ട് അന്ന് ഇങ്ങേ സൈഡിലേക്ക് ഓഫീസ് മാറ്റി. അതിന് അന്നത്തെ MLA ആയിരുന്ന ശർമ്മ ഒക്കെ കുറേ എതിർപ്പൊക്കെ അന്ന് പ്രകടിപ്പിച്ചതൊക്കെ ഓർക്കുന്നുണ്ട്. പക്ഷേ എനിവേ, കൊടുങ്ങല്ലൂർ തുറമുഖം കൊടുങ്ങല്ലൂർ തന്നെ ആയിരിക്കണമെന്നുള്ള ഒരു തീരുമാനമെടുത്ത് ഇങ്ങോട്ട് മാറ്റി. അപ്പോൾ കൊടുങ്ങല്ലൂരായിട്ട് എനിക്കറിയാം. പിന്നീട് എൻ്റെ കൂടെ ജോലി ചെയ്തിരുന്ന ഒരു CI ഇവിടെ കുറച്ച് കാലം ജോലി ചെയ്തിരുന്നു. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് കൊടുങ്ങല്ലൂരെ പറ്റി അന്വേഷിക്കും, ഇവിടുത്തെ പ്രശ്നങ്ങൾ, അങ്ങനത്തെ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു വിഷയമെന്ന് പറയുന്നത്, നമ്മൾ വികസിത് ഭാരത് എന്ന ഒരു ലക്ഷ്യത്തിലേക്ക് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളുടെ പ്രധാനമന്ത്രി ഒരു പറഞ്ഞിരിക്കുകയാണ്, നമ്മൾ വികസിത് ഭാരതാകണം. ഇന്ത്യ സ്വാതന്ത്ര്യം കിട്ടിയ 100 വർഷമാകുമ്പോൾ, ഇപ്പോൾ 75 കഴിഞ്ഞു, ഇനി കുറച്ച് കുറച്ച് സമയം കൂടെ ഉള്ളൂ. അപ്പോൾ നമ്മൾ വികസിത് ആകണം. കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയും ഇത് തന്നെ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ സ്വിറ്റ്സർലൻഡ് പോലെ ഒരു ഡെവലപ്ഡ് ആയിട്ടുള്ള വികസിതമായിട്ടുള്ള ഒരു സംസ്ഥാനമാകണം. അതും നമ്മുടെ മുഖ്യമന്ത്രിയും പറഞ്ഞിട്ടുണ്ട്. നമ്മളുടെ ഇൻഡസ്ട്രീസ് മിനിസ്റ്റർ അടുത്ത കാലത്ത് ഇവിടെ സ്വിറ്റ്സർലൻഡിൽ പോവുകയും ചെയ്തിരുന്നു. അവിടെ നിന്നൊക്കെയുള്ള ഇൻവെസ്റ്റേഴ്സിനെ ഇങ്ങോട്ട് കൊണ്ടുവരാനൊക്കെ ആയിട്ട് പോവുകയും ചെയ്തു. പഠിക്കാനൊക്കെ ആയിട്ട് ഇവിടുത്തെ ഒരു വലിയൊരു ഡെലിഗേഷൻ സ്വിറ്റ്സർലൻഡ് മറ്റ് രാജ്യങ്ങളിലേക്കൊക്കെ.
ശ്രീദേവി മോഹനൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സത്യധർമ്മൻ അടികൾ, M K Murukesan, K Vijayakumar Nair, ward councillor K A Sunilkumar, Dhanusha Sanyal എന്നിവർ സംസാരിച്ചു. തുടർന്ന് കുമാരി ഭാരതി ആർ കർത്തായുടെ യോഗ ഡാൻസും ഗൗരി പി മേനോനും സംഘവും അവതരിപ്പിച്ച നൃത്താവിഷ്കാരവും നടന്നു. മെഡിക്കൽ ഉപകരണങ്ങളുടെ വിതരണം, യോഗാ പ്രദർശനം, കളരി അഭ്യാസ പ്രകടനം, നൃത്താവിഷ്കാരം, വിവിധ കലാപരിപാടികൾ എന്നിവയുമുണ്ടായി.